മുത്തുനബി തങ്ങൾക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടുള്ള സ്നേഹം വളരെ വലുതായിരുന്നു. അബൂ സഈദ് അൽ ഖുദ്രി റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം, മുത്തുനബി തങ്ങൾ തന്റെ അവസാന രോഗാവസ്ഥയിൽ ഒരു പ്രസംഗം നടത്തി. അതിൽ മുത്തുനബി പറഞ്ഞു, അള്ളാഹു ഒരു അടിമയ്ക്ക് ഈ ലോകത്തിന്റെ മഹത്വത്തിനും അവന്റെ പക്കലുള്ളതിനുമിടയിൽ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അവൻ അള്ളാഹുവിന്റെ പക്കലുള്ളതിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇത് കേട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബി തങ്ങൾ തിരുമേനിയെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലായപ്പോൾ പൊട്ടിക്കരഞ്ഞു തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, യാ നബിയെ, ഞങ്ങൾ ഞങ്ങളുടെ പൂർവികരെ നിങ്ങൾക്ക് വേണ്ടി ബലിയർപ്പിച്ചിരിക്കുന്നു. ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, ഈ മനുഷ്യനെ കരയിപ്പിക്കുന്നത് എന്താണ്? അള്ളാഹു ഒരു അടിമയ്ക്ക് ഈ ലോകത്തിനും അവന്റെ പക്കലുള്ളതിനും ഇടയിൽ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെങ്കിൽ, അവൻ അള്ളാഹുവിന്റെ പക്കലുള്ളതിനെ തിരഞ്ഞെടുത്തിട്ടുമുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ ദാസൻ എന്ന് പറയുന്നത് മുത്തുനബി തങ്ങളാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഓ അബൂബക്കറെ, കരയരുത്. കൂട്ടുകെട്ടിലും സാമ്പത്തിക കൈത്താങ്ങിലും എനിക്ക് എപ്പോഴും കൂടെയുണ്ടായിരുന്ന വ്യക്തി താങ്കളാണ്. ഞാൻ ജനങ്ങളിൽ നിന്ന് ഒരു ഉറ്റ സുഹൃത്തിനെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അബൂബക്കറിനെ ഉറ്റ സുഹൃത്തായി സ്വീകരിക്കുമായിരുന്നു. ഇസ്ലാമിന്റെ സാഹോദര്യവും അതിന്റെ സ്നേഹവും നിലനിൽക്കണം.